എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ മത്തങ്ങയുടെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 4 മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ ആ സമയത്തൊന്നും വിളവെടുക്കാറായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് വിളവെടുക്കാറായിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കിടക്കും കേട്ടോ മത്തങ്ങ. അപ്പോൾ ഞാനിനിപ്പോൾ ഇട്ടേക്കണ്ട, കാരണം വീണ്ടും മത്തങ്ങ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ മത്തങ്ങ എടുത്ത് നാളെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് പറിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ മത്തങ്ങ അങ്ങനെ നമുക്ക് പറിച്ചു കൊണ്ട് വരാം. മഴയാണ് ഇവിടെ, നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയാണ്. എല്ലാ വശവും തെന്നി കിടക്കാണ്. ഇപ്പം മഴ ഒന്ന് തോർന്നേക്കണ ഒരു ഗ്യാപ്പ് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ മത്തങ്ങ പറിക്കാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പം നമുക്കിനി മത്തങ്ങ പറിച്ചിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ മത്തച്ചെടി. അപ്പോൾ ദേ ഈ മത്തങ്ങേനെയാണ് നമ്മൾ ഇന്ന് പറിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെയുണ്ട് മത്തങ്ങ. അപ്പുറത്തുനിന്ന് എടുക്കാമെന്ന് വെച്ചാലേ അവിടെ ഭയങ്കരമായിട്ട് തെന്നി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ താഴെ ഇറങ്ങി നിന്നിട്ട് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കിടക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മത്തങ്ങ. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നത്. ഇതിനു മുമ്പ് ഇതൊക്കെ കാണിച്ചപ്പോൾ ഇത് വളർന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നല്ല വലിയ മത്തങ്ങയാണ് കേട്ടോ. കണ്ടോ, നല്ല വലിയ മത്തങ്ങയാണ്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒന്ന് അപ്പുറത്തേക്കൊന്ന് പോവാം. നമുക്കതിനെ കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് ഞാൻ പറഞ്ഞില്ല, ഇവിടെ നല്ല തെന്നിയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വെളുത്ത സ്ഥലത്ത് മാത്രം ചവിട്ടിയാണ് കേട്ടോ ഞാൻ പോകുന്നത്. പച്ച സ്ഥലത്ത് ചവിട്ടിയാൽ ഉറപ്പായിട്ടും വീഴും. കണ്ടോ, അപ്പോൾ ദേ ഈ ഒരു ചാക്കിൽ നിൽക്കുന്നതാണ് കണ്ടോ, ഈ ഒരു ചാക്കിൽ നിൽക്കുന്നതാണ് ഞാൻ പറിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു കുഴി കുത്തിയിട്ടേക്കുന്നത് വളമിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇനി ഇവിടെ നിന്ന് മൊബൈൽ വെച്ചിട്ട് ചിലപ്പോൾ നിന്നാൽ ചിലപ്പോൾ താഴെ വീഴും ഞാൻ. അതുകൊണ്ട് അവിടെ ഒരു കുഴി കുത്തി റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മത്തങ്ങയാണ് കേട്ടോ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് ദിവസം കൂടി നിൽക്കും കേട്ടോ. പക്ഷേ ഇതിന് ഞാനങ്ങനെ ഇനി ഇടുന്നില്ല. ഇനിയിപ്പോൾ ഇത് പറിച്ചാൽ മാത്രമാണ് ഇനി വേറൊരു മത്തങ്ങ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവനെ തന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ നോക്കിക്കേ, ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. എനിക്കിങ്ങനെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ കട്ട് ചെയ്താൽ മത്തങ്ങ താഴെ പോകും. എൻ്റെ ഒരു കയ്യിൽ മൊബൈലുമാണ്. അപ്പോൾ ഞാൻ മൊബൈൽ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിനെ കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ താഴെ നിന്ന് കാണിച്ചത് കുറച്ചുകൂടി ഒന്ന് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. ദേ ഇതിൻ്റെ ഉള്ളിലാണ് ഒരു മത്തങ്ങ കിടക്കുന്നത്. കണ്ട, കവറിൻ്റെ അകത്താണ്. അപ്പോൾ ഇത് ഇത്രയും നീളം വെച്ചിട്ടുണ്ട്. വലിയൊരു മത്തങ്ങ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന്. അതെ, അത് എൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കി അതിങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു മത്തങ്ങയാണ് കേട്ടോ. ഇനി നമുക്ക് അവിടെ ഒരു ചെറിയ മത്തങ്ങയും കൂടി ഉണ്ട്. അപ്പോൾ ആ മത്തങ്ങയുടെ അടുത്തേക്ക് പോവാം. നമുക്ക് ഇച്ചിരി റിസ്ക്കാണ് അവിടേക്ക് പോവാനായിട്ട്. ഇവിടെ അലക്കുന്നത് കൊണ്ട് കുറച്ചുകൂടി വെള്ളം കൂടുതലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ തെന്നണത്. കണ്ടോ, ഇവന് വലുതായിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇവന് ഇത്തിരി ഭാരം വെച്ചിട്ടോ. അപ്പം ഞാൻ ഇവനൊരു വള്ളി കെട്ടി കൊടുക്കണം. അവൻ്റെ വള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് പ്ലിങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനൊരു വള്ളി കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ആ ചെടിയെപ്പാടെ ഇങ്ങോട്ടേക്ക് വരും. വെയിറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ മത്തങ്ങകൾ. അപ്പോൾ നമുക്ക് മത്തങ്ങേനെ പോയി കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. മത്തങ്ങ ഞാനിവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റും കൂടി ഇവന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പതുക്കെ പോയി. അപ്പോൾ ഞാൻ ഈ ഒരു നേരം കൊണ്ട് പോയി വള്ളിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു കണ്ടോ. ദേ ഇവിടെ ഒരു വള്ളി കെട്ടിക്കൊടുത്തു. വള്ളി കെട്ടിക്കൊടുത്തില്ലെങ്കിൽ അത് താന്ന് എല്ലാം കൂടി താഴേക്ക് പോരും. അപ്പോൾ ഞാൻ അങ്ങനെ വള്ളി കെട്ടിക്കൊടുത്തു. മറ്റേ മത്തങ്ങയ്ക്കും വള്ളി കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കടയാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കടേനെയാണ് നമ്മൾ ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു കടയിൽ ഞാൻ ഒരു കുഴി കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വളമിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിങ്ങനെ കായ്ഫലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അവനെ ഒന്നുകൂടി ഒന്ന് പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ദേ ഞാനിവിടെ ഒരു ചിരട്ട ആട്ടുംകാട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആട്ടുംകാട്ടം ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. ചാണകത്തിനേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവാണ് ആട്ടുംകാട്ടം. അപ്പോൾ ദേ ആട്ടുംകാട്ടം ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വളമിട്ട് കൊടുക്കുക, ഇതേപോലെ വളമിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി അവൻ നന്നായിട്ട് വളർന്ന് ഒരു മത്തങ്ങയും കൂടി അവൻ തന്നോളും. അപ്പോൾ ഇനി അടുത്തത് ചെയ്യാനുള്ളത്, അപ്പോൾ ദേ എൻ്റെ അമ്മ ഇപ്പം തന്നെ ഒന്ന് തെന്നിട്ടോ. വർത്താനം പറഞ്ഞ് ഞാൻ വെച്ചത് പച്ചയിലായിപ്പോയി. മൊബൈൽ നോക്കി ചെയ്യണ കാരണേ കണ്ടില്ലായിരുന്നു, ഇപ്പോൾ ഒന്ന് തെന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ തലവശം കേട്ടോ. അപ്പോൾ തലവശം ഇത്തിരി മുരടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ദേ കട്ട് ചെയ്തിട്ട് ഇവിടെ അതിൻ്റെ വള്ളി ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഒരു കൈ വെച്ചിട്ടുള്ള സാഹസികമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇതേ കുമ്പളങ്ങ കയറി വന്നിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ കുമ്പളങ്ങയാണ്. ആ കുമ്പളങ്ങയുടെ ടെൻഡ്രിൽസും കൂടി ഇതിവിടെ ഉണ്ട്. അപ്പോൾ അവനെന്തായാലും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. വള്ളിയും കൂടി കട്ട് ചെയ്യുമെന്തോ. ഓ എന്തൊരു ബലം, കട്ട് ചെയ്തിട്ട് പോണതേ ഇല്ല. ആ പോന്നു ഇങ്ങോട്ടേക്ക്. അപ്പോൾ ദേ ഉണ്ടോ, അപ്പോൾ ദേ അവനെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് അവിടെ തന്നെ അങ്ങ് ഇട്ടോ. ഞാൻ അന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദേ അതിൻ്റെ ഒരു തല കട്ട് ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ കട്ട് ചെയ്യാനായിട്ട് ഇവിടെ ചെറിയൊരു ശിഖരം കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു ശിഖരം ഞാൻ അതും കട്ട് ചെയ്ത് വിടാണ് കേട്ടോ. അപ്പോൾ പുതിയ ശിഖരങ്ങൾ വന്നോളൂ അതിന്. അപ്പോൾ ദേ ഈ ഒരു വശത്തും കൂടി കാണാമോ, ഈ ഒരു വശത്തും കൂടി ഉണ്ട്. കാരണം അത് മുരടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അതവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. കൂമ്പ് വലിച്ചപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് പുതിയതായിട്ട് കൂമ്പ് വലിച്ച് വരും. അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ ദേ ഒന്ന് രണ്ട് കൊള്ളില്ലാത്ത ഇലകളും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം നമുക്ക്. ദേ അപ്പം അങ്ങനെ നമ്മൾ ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ആ ഇലയെല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ കടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഇങ്ങനെ ഇരുന്നോളും. ഈ ഒരു ചാക്കിൽ, ഇത് ഇത്തിരി പഴകിയ ചാക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കീറിയിരിക്കുന്നത്. ഈ ഒരു ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഈ ചാക്ക് മാറ്റണം, കാരണം അത്രയ്ക്ക് ഇതായിട്ടുള്ള ചാക്കായി. അപ്പം അതങ്ങനെ ഇരുന്നോളും. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഒഴിക്കണമെന്നുള്ളൂ. ഇവിടെ കുറച്ച് മണ്ണ് ഞാൻ പൊക്കി വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് കുറച്ച് മണ്ണിട്ട് കൊടുത്തേക്കണത്.
ഇവിടെ നിന്ന് ഇത്തിരി വെള്ളം, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മഴയായതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട വരില്ല. അപ്പോൾ അതെങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രസ് എന്താണെന്നുള്ളത് നമുക്ക് ഇനിയുള്ളൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ തേനീച്ചകൾ വന്നിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, പറക്കുന്നത് കാണാമോ? തേനീച്ചകൾ നിറയെ തേനീച്ചകൾ വന്നിട്ട് ഇപ്പോൾ മഴയൊന്ന് തോർന്നതുകൊണ്ട് വന്നതായിരിക്കാം തേൻ കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി പോയി മത്തങ്ങ കട്ട് ചെയ്യാം. നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ മത്തങ്ങ. ഞാൻ പറഞ്ഞല്ലോ മൊബൈലിൽ ഇരിക്കുന്നതുകൊണ്ട് കട്ട് ചെയ്യുന്നത് കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ദേ ഞാൻ പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ മത്തങ്ങേനെ. കണ്ടോ, എന്ത് സന്തോഷമാണല്ലേ നമ്മൾ നട്ട് പരിപാലിച്ച് അതിൽ നിന്നൊരു കായ്ഫലം കിട്ടുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം. ഇനി ഇത് കറി വെക്കുമ്പോഴോ അതിലേറെ സന്തോഷമായിരിക്കൂലേ. അപ്പോൾ നമുക്കിതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ അകമൊക്കെ ഇരിക്കുന്നതെന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഇവിടെ ഇരിക്കേണ്ടത്, മത്തങ്ങയുടെ കൂടെ ദേ നോക്കിക്കേ, ഞാനൊരു കുമ്പളങ്ങയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല കൂട്ടുകാർക്ക് സംശയം, അത് കുമ്പളങ്ങയാണോ ചൊരക്കയാണോ എന്നൊക്കെ സംശയം. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ ദിവസം മുറിച്ചു, ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടതാണ് കേട്ടോ. മുറിക്കുന്നതിന് മുമ്പ് എത്ര ദിവസം വേണമെങ്കിലും വെളിയിൽ ഇരുന്നോളും, കുഴപ്പമില്ല. പക്ഷെ മുറിച്ചതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കഷ്ണം ഇതിനകത്തുനിന്ന് എടുത്തിരുന്നു, ഇനി ബാക്കി അപ്പോൾ ഞാൻ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്ത് കൊണ്ടതാണ് കേട്ടോ. ദേ നോക്കി, കുമ്പളങ്ങ തന്നെയാണ്. പലർക്കും സംശയം ഇത് ചെരക്കയാണോ എന്ന്. അപ്പോൾ ഇത് ഒരു കഷ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇപ്പം തന്നെ നോക്കിക്കേ, ഇതിൻ്റെ ഉള്ളു കണ്ടോ, നല്ല ഉള്ളുള്ളതാണ് ഈ തരം കുമ്പളങ്ങ. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഇതിനെ, എന്നിട്ട് നമുക്ക് മത്തങ്ങേനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നാളെ എനിക്ക് സാമ്പാറാണ് വെക്കേണ്ടത്. അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് ഒരേ ഒരു ചെറിയ കഷ്ണം മതി എനിക്ക്. ഉണ്ടോ, നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ദേ ഈ ഒരു കഷ്ണം മതി എനിക്ക് സാമ്പാറിന്. പിന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യാം. ഉണ്ടോ, അപ്പം ഇതിൻ്റെ കുരു അധികം മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ദേ ആകെ കൂടി ദേ ഇത്ര ചോറ് പോകത്തുള്ളൂ. നമുക്ക് ഒന്നുകൂടി കട്ട് ചെയ്യാം, അപ്പോൾ പെട്ടെന്ന് കാണാലോ. ദേ നോക്കിയേ, ഇത്രയും കഷ്ണം തന്നെയാണ് കണ്ടോ. പക്ഷേ മറ്റേ കുമ്പളങ്ങ നമ്മൾ മുറിക്കുമ്പോൾ ഇത്രയും കഷ്ണം നമുക്ക് കിട്ടില്ല. അതേ ഇതിൻ്റെ ചോറ് നോക്കിക്കേ, ആകെ കൂടി ഇത്രയും ചോറേ ഉള്ളൂ, വളരെ കുറവാണ് ചോറ് കണ്ടോ, വളരെ കുറച്ചല്ലേ നോക്കിക്കേ. പക്ഷേ മാംസം കൂടുതലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുമ്പളങ്ങ നടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കുമ്പളങ്ങ എങ്ങനെയാണ് നടുന്നതെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുമ്പളങ്ങ. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങേനെ മുറിക്കാം. നമ്മുടെ മത്തങ്ങ ഇവിടെ ചെറുതായിട്ട് മഴ പൊടിയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങക്കൂട്ടനെ മുറിക്കാനായിട്ട് പോവാണ്.
കണ്ടോ നമ്മുടെ മത്തങ്ങേനെ കണ്ടോ, കത്തി. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങയാണ് ദേ ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങ ഇതാണ്. അപ്പോൾ നമ്മളുണ്ടല്ലോ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇതേപോലെ നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ വാങ്ങുകയാണ് മത്തങ്ങ. ഇങ്ങനെ ഇതിൻ്റെ ഈ ചോറില്ലേ, ഈ ചോറെടുത്ത് മാറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് മത്തങ്ങ ഇരിക്കും കേട്ടോ. ഈ ചോറ് ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ മത്തങ്ങ ഫ്രിഡ്ജിൽ വെച്ചാലും ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ചോറ് നമ്മൾ സ്പൂൺ കൊണ്ട് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് മത്തങ്ങ ഇങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ചോറ് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മത്തങ്ങയുടെ കുരുവൊക്കെ അത് കഴിക്കാൻ ടേസ്റ്റാണ്. കാരണം ഇത് ഒരുപാട് മൂത്തിട്ടില്ല കേട്ടോ. മൂക്കാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കുരു കഴിക്കാനും. കണ്ടോ, ഒരുപാട് മുറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കുരു കഴിക്കാൻ പറ്റത്തില്ല. ഇത് ഒരുപാട് മൂത്തിട്ടില്ല, മൂക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കഴിക്കാം. ഇനി നമുക്ക് ഈ മത്തങ്ങയുടെ ഒരു കുഞ്ഞു കഷ്ണം കഴിച്ചു നോക്കാം. അപ്പോൾ ദേ നോക്കിക്കേ, ഞാൻ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, സൈഡിൽ നിന്നാണ് കേട്ടോ എടുത്തത്. ദേ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ചെറിയ മധുരമുണ്ട്, ഭയങ്കര സോഫ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന മത്തങ്ങ പോലെയല്ല, നമ്മൾ നട്ടുണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്നൊരു മത്തങ്ങയുടെ കഷ്ണം അതിന് ഒരു വിഷം അടിക്കാതെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന മത്തങ്ങയാണ്. നല്ല ടേസ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ കഷ്ണം കൊടുക്കാം. നാളെ പായസം വെക്കാം മത്തങ്ങ ഉപയോഗിച്ചിട്ട്. ഇപ്പം നാളെ ഇത് വെച്ചിട്ട് ഞാൻ എരിശ്ശേരി ഉണ്ടാക്കാനാണ് പോകുന്നത്. പയർ ഇന്ന് രാത്രി വെള്ളത്തിലിട്ട് നാളെ മത്തങ്ങയും പയറും കൂടി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഇതേപോലെ അടുക്കള തോട്ടത്തിൽ ഒരു മത്തച്ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതിപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മത്തങ്ങ ആയതുകൊണ്ട് തന്നെ കറി വെക്കുമ്പോഴായാലും കഴിക്കുമ്പോഴായാലും നമുക്ക് ഇതിൻ്റെ തൊണ്ടൊന്നും കളയണ്ട. ഇത് ഫുള്ളായിട്ട് നമുക്ക് കറി വെക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.